അഡ്വക്കേറ്റ് എ ജയശങ്കർ വീണ്ടും സഖാക്കന്മാരെ വലിച്ചു കീറിയിരിക്കുകയാണ്. സ്ത്രീ നവോത്ഥാന വിരുദ്ധ ഗാനങ്ങൾ എഴുതിയ സവർണ ഫ്യൂഡൽ മാടമ്പി എഴുതിയ പാട്ട് ചവറ്റുകുട്ടയിലിട്ട അബൂബക്കർ സഖാവ് മരണമാസെന്നാണ് എ ജയശങ്കറിന്റെ പരിഹാസം. സംസ്ഥാന സർക്കാരിന് വേണ്ടി കേരള സാഹിത്യ അക്കാദമി എഴുതിച്ച കേരള ഗാന വിവാദം കെട്ടടങ്ങുന്നേയില്ല. അപമാനിതനായെന്നറിയിച്ച ശ്രീകുമാരൻ തമ്പി രംഗത്തെത്തിയതോടെ പ്രതികരണങ്ങളും വിയോജിപ്പുകളുമായി നിരവധി പേർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ സാഹിത്യ അക്കാദമിയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് എ ജയശങ്കർ. അക്കാദമിയോടും സർക്കാരിനോടും തുറന്ന പോരിനിറങ്ങിയ ശ്രീകുമാരൻ തമ്പിക്ക് പിന്തുണ നൽകിയ അഡ്വക്കേറ്റ് ജയശങ്കർ സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി CP അബൂബക്കറിനെ ഹാസ്യരൂപേണ വിമർശിക്കുകയും ചെയ്തു. മലയാള ഭാഷതൻ മാദക ഭംഗി എന്നൊക്കെ മുൻപ് സ്ത്രീവിരുദ്ധ നവോത്ഥാന വിരുദ്ധ ഗാനങ്ങൾ എഴുതിയ ഈ സവർണ ഫ്യൂഡൽ മാടമ്പിയെ കൊണ്ട് എഴുതിയ പാട്ടിന്റെ പല്ലവി മാറ്റിയെഴുതാൻ കൽപ്പിക്കുകയും മാറ്റി എഴുതിയ ശേഷം കേരള ഗാനം ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിൽ ഇടുകയും ചെയ്ത അക്കാദമി സെക്രട്ടറി മാസല്ല മരണ ആസാണ്. അബൂബക്കർ സഖാവിന് അഭിവാദ്യങ്ങൾ. ഇതായിരുന്നു ജയശങ്കറിന്റെ പ്രതികരണം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇത് പങ്കുവച്ചത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സാഹിത്യ അക്കാദമി കേരള ഗാനം എഴുതാൻ ആവശ്യപ്പെട്ട് പിന്നീട് അപമാനിച്ചെന്നായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ തുറന്നു പറച്ചിൽ. പാട്ടെഴുതിയതിനു ശേഷം അക്കാദമി അറിയിപ്പൊന്നും നൽകിയില്ല. അക്കാദമി സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്നു കേരള ഗാനം എഴുതാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ പാട്ടെഴുതി നൽകിയതിനു ശേഷം പ്രതികരണങ്ങൾ അറിയിക്കാതെ കേരള ഗാനം ക്ഷണിച്ചുകൊണ്ട് ചാനലുകളിൽ പരസ്യം നൽകി തന്നെ ക്ഷണിച്ച് അപമാനിക്കുകയായിരുന്നുവെന്നും ആ കെണിയിൽ അറിയാതെ വീണുപോയെന്നുമായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ പ്രതികരണം. എന്നാൽ അദ്ദേഹത്തിന്റെ പാട്ട് ക്ലീശയായതിനാൽ സമിതി ഒഴിവാക്കുകയായിരുന്നെന്നും തിരുത്താൻ ശ്രീകുമാരൻ തമ്പി തയ്യാറായില്ലെന്നുമായിരുന്നു പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ അറിയിച്ചത്. അതേസമയം തമ്പിസാറിന്റെ പാട്ടുകൾ ക്ലീശയല്ലെന്നും നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഈ പാട്ട് എഴുതുമായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹരിനാരായണനും രംഗത്ത് വന്നതോടെ വിവാദം കൊഴുത്തിരിക്കുക തന്നെയാണ്. കേരള സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ട് ശ്രീകുമാരൻ തമ്പി ഉയർത്തിയ പാട്ട് വിവാദത്തിൽ ഗാനരചയിതാവ് BK ഹരിനാരായണനും പ്രതികരിച്ചിരിക്കുകയാണ്. ശ്രീകുമാരൻ തമ്പിക്കുണ്ടായ മാനസിക വിഷമത്തിൽ ഒപ്പം നിൽക്കുന്നുവെന്ന് ഹരിനാരായണൻ വ്യക്തമാക്കി. മലയാളത്തിന് ഉന്നതമായ പാട്ടുകൾ സമ്മാനിച്ച ആളാണ് ശ്രീകുമാരൻ തമ്പി. വിവാദത്തിലേക്ക് തന്നെ വലിച്ചിഴയ്ക്കുന്നതിൽ വിഷമമുണ്ടെന്നും ഹരിനാരായണൻ പ്രതികരിച്ചു. തമ്പിസാറിന്റെ പാട്ടുകൾ ഒരിക്കലും ക്ലീശയല്ല. അദ്ദേഹത്തിന്റെ ഏത് വരിയേക്കാളും എത്രയോ താഴെയാണ് തന്റെ വരികൾ. കേരള ഗാനവുമായി ബന്ധപ്പെട്ട ശ്രീകുമാരൻ തമ്പിയുടെ പങ്ക് കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത്. മലയാളി ഇന്ന് പാടി നടക്കുന്ന പ്രണയഗാനങ്ങളെല്ലാം നൽകിയത് ശ്രീകുമാരൻ തമ്പിയാണ്. തമ്പിസാറിന്റെ പാട്ടിന് വേറെ താരതമ്യങ്ങളില്ല. അദ്ദേഹത്തിന് ഇങ്ങനെയൊരു മനോവിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ പാട്ടെഴുതാൻ തയ്യാറാകുമായിരുന്നില്ലെന്ന് ഹരിനാരായണനും വ്യക്തമാക്കി.